ഈ ചട്ടി വന്നിട്ട് പല വിലയ്ക്കുണ്ട്. എന്നാൽ ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum Attukal Pongala ഇനി വരാൻ വേണ്ടി ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് മുന്നോടിയായിട്ട് ഇനി അങ്ങോട്ട് നമ്മൾ Attukal Pongala സീരീസിന് വേണ്ടിയുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ കണ്ട എൻ്റെ ബാക്കിലായിട്ട് അട്ടക്കുളങ്ങര, Trivandrum ഏറ്റവും കൂടുതൽ ചട്ടികൾ സെയിൽ ചെയ്യുന്നത് അട്ടക്കുളങ്ങരയാണ്, Pongala ചട്ടികളും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ ഇനി സീരിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചട്ടികളുണ്ട്, ആ ചട്ടികളൊക്കെ ഞാൻ ഓരോന്ന് അമ്മച്ചിക്ക് ഒന്ന് എണീക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ചട്ടികളൊക്കെ ഒന്ന് എടുത്താ എടുക്കാം. അപ്പോൾ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറയണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചട്ടികളൊക്കെ ആണെങ്കിൽ ഓരോന്നായിട്ട് എടുക്കുകയാണ്.
പറയാം.
ഇതിന്റെ ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
അതിൻ്റെ റേറ്റ് നൂറ്റൻപത് രൂപ.
നൂറ്റി അൻപത് രൂപയാണ് ഈ ചട്ടിയൊക്കെ വരുന്നത്. നൂറ്റി അൻപത് രൂപയുടെ ചട്ടികളാണ്. ഈ ഒരു സൈഡിൽ ഇരിക്കുന്ന ഇതൊക്കെ നൂറ്റി അൻപതാണ് അല്ലേ? ഈ കറുത്ത ചട്ടിയാ?
നൂറ്റൻപതാണ്, നൂറ്റമ്പത്. അത് പല വിലയ്ക്കുണ്ട്.
ഓക്കെ, ഈ ചട്ടി വന്നിട്ട് പല വിലയ്ക്കും ഉണ്ട്. എന്നാലും എത്ര രൂപയ്ക്കാണ് ഈ ചട്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നൂറ്റി എഴുപത്തഞ്ച് തൊട്ട് നൂറ്റി എഴുപത്തഞ്ച് തൊട്ടുണ്ട്
നൂറ്റി എഴുപത്തി അഞ്ച് രൂപ തൊട്ട് എത്ര രൂപ വരെ ഉണ്ട്?
നൂറ്റി ഇരുപത് വരെ ഉണ്ട്.
നൂറ്റി
നൂറ്റി ഇരുപത് രൂപ വരെ ഉള്ളതുണ്ട്.
എത്ര മുതല്?
നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി ഇരുപത് വരെ ഉണ്ട്.
അതായത് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയാണ് ചട്ടിയുടെ വില വരുന്നത്. അപ്പോ ഈ കറുത്ത ചട്ടിയാണോ നല്ലത്, ഈ റെഡ് കളർ ചട്ടിയാണോ കൂടുതൽ ദിവസം നിൽക്കുന്നത്?
റെഡ് കളർ ചട്ടിയാണ് കൂടുതലും പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുന്നത്.
ഓക്കെ
കറുത്ത ചട്ടി വേറെ വേറുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും.
ഓക്കെ അത് കൂടാതെ നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ടായിരുന്നു ഈ ചട്ടികളിൽ ഇങ്ങനെ മായം ചേർക്കുന്ന കുറെ പരിപാടി, അത് ചുമ്മാ പറയുന്നതാണ്.
അത് അത് ചുമ്മാ ചുമ്മാതാണ്. അത് കല മൺ അത് അലുമിനിയക്കാർ സ്റ്റീൽക്കാറും വേണ്ടിയിട്ട് കച്ചവടക്കാർ ഇതിങ്ങനെ ഉണ്ടാക്കി കൂട്ടിയതാണ്.
ഓക്കെ, നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ മേഖലയിലുള്ള ആൾക്കാരാണ്.
വർഷം ഉണ്ടാണ് ഉണ്ടാണ്.
ഓക്കെ, ഇനി അങ്ങോട്ട് ഈ ചട്ടി, ഈ ചെറിയ ചട്ടികളൊക്കെ എത്ര വരും?
അതല്ല, അതാണ് ആ വില പറഞ്ഞത്.
ആ നൂ
നൂറ്റി ഇരുപത്, നൂറ്റി അറുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത് ഇങ്ങനെയുള്ള വില.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ വരും റേറ്റ് ഒക്കെ?
അതല്ല നൂറ്റി അൻപത്
ആ നൂറ്റി അൻപത് രൂപയാണ്. ആ ഇതൊക്കെ എത്ര? അര കിലോയെങ്കിലും?
മുക്കാ കിലോ.
മുക്കാ കിലോ, മുക്കാ കിലോയുടെ ചട്ടികളാണ് ഈ ഒരു സൈഡിലൊക്കെ വരുന്നത്.
വേറെ വാ.
ഓക്കെ, അതിന് ശേഷം വന്നിട്ട് അതിന്റെ ബാക്കിലൊക്കെ ചെറിയ
അമ്പത് അമ്പത് അമ്പത്. ആ വാ.
ഓക്കെ ചട്ടി വാങ്ങിക്കാൻ വേണ്ടി അപ്പുറത്തെ സൈഡിൽ ഒരു ചേട്ടൻ വന്നിട്ട് വില ചോദിച്ചതാണ്. ഓക്കെ, ഇതിന്റെ ബാക്കിലൊക്കെ ഇരിപ്പുണ്ടല്ലോ ഈ മുക്കാ കിലോയുടെ അല്ല, ഒരു കിലോയുടെ ഒക്കെ ആകുമ്പോ എത്ര വരും?
ഒരു കിലോയുടെ നൂറ്റൻപത്,
ഒരു കിലോയുടെ നൂറ്റി അൻപത്. കാൽ കിലോയുടെ ഉണ്ടോ?
കാ കിലോയുടെ ഒൻപത് എൺപത്.
കാൽ കിലോയുടെ എൺപത്. അതിനൊക്കെ ഈ അടപ്പുണ്ടോ, മൂടിയുണ്ടോ?
അടപ്പില്ല, അടപ്പ് വെച്ചുകൂടാ. പൊങ്കാലയ്ക്ക് ആയതുകൊണ്ട് അടപ്പ് വെക്കാൻ പാടില്ല.
പൊങ്കാലയ്ക്ക് അടപ്പ് വെച്ചോളൂ. അല്ലാതെ ഇവിടെ അടപ്പ് വിൽപ്പന ഉണ്ടോ?
അടപ്പ് വിൽപ്പന അങ്ങനെ ഇല്ല.
ഇല്ല.
ആ പൊങ്കാലയ്ക്കുള്ള വിൽപ്പന ഇതേ ഉള്ളൂ.
ഓക്കെ, ഇനി അത് കൂടാതെ തന്നെ നമ്മളെ ഈ ദീപത്തിന്റെ ഇതൊക്കെ എങ്ങനെയാണ്, എത്ര റേറ്റ് വരും?
അത് ഇരുപത് രൂപ,
ഇരുപത് രൂപ. ഇതിന്റെ ചെറുതൊക്കെ ആണെങ്കിൽ ചെറുതൊക്കെ ആണെങ്കിൽ നമ്മള്
അഞ്ച് രൂപ.
ആ,
വീട്ടിലൊക്കെ കാർത്തിക ദീപത്തിനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ആണെങ്കിൽ അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ഇത് കപ്പൊക്കെയാ?
കപ്പ അറുപത് രൂപ.
കപ്പ് അറുപത് രൂപയാണ് ഈ കപ്പിന്റെയൊക്കെ വില വരുന്നത്. ഇതിന് അടപ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിനും അടപ്പില്ല.
ആ ആ
ഓക്കെ, ഇതിന് വെള്ളം കുടിക്കണ ഇതൊക്കെയാ?
അതിന് അത് നൂറ് രൂപയാണ് വില.
ഇത് നൂറ് രൂപയാണ്. ഇതിന് അടപ്പില്ല?
അടപ്പില്ല.
അടപ്പില്ല. ഇതിന് അടപ്പിങ്ങനെ വരുമല്ലേ ചെറിയ?
അടപ്പ് നമ്മൾ വലുതിനെ വരുവുള്ളൂ, ചെറുതിന് വരത്തില്ല.
ഓക്കെ, വലുതുണ്ട്. ഇപ്പൊ വലുതിനാണെങ്കിൽ എത്ര രൂപ വരും?
വലുതിനത് വലിയതാണെങ്കിൽ അഞ്ഞൂറ് രൂപ.
വലുതാണെങ്കിൽ അഞ്ഞൂറ് രൂപ വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ പൂജയ്ക്കും മറ്റു കാര്യത്തിനൊക്കെ ഇതൊക്കെ എങ്ങനെ വരും റേറ്റ് ഒക്കെ?
അമ്പത് അമ്പത്.
അൻപത് രൂപയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്, അൻപത് രൂപയാണ്. അത് കൂടാതെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടംപോലെ ചട്ടികളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ മൂടിയൊക്കെ എങ്ങനെ വരും?
അതെല്ലാം ദോശ ചുടേണ്ടത്, അപ്പം ചുടേണ്ടത്, മുട്ട പൊരിക്കേണ്ടത്.
ഓ, ദോശ, ഇത് ദോശ ചുടേണ്ടതാണ് അല്ലേ?
ആ ആ അത് നൂറ്റമ്പത്.
ഇത് എത്ര രൂപ വരും? ഇത് ദോശ ചുടേണ്ട ചട്ടിയാണ്, നൂറ്റി അൻപത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അതിൽ കറുപ്പിലുണ്ടോ?
അതിൽ കറുപ്പ് വരില്ല.
അതിൽ കറുപ്പ് വരത്തില്ല. അപ്പോ ചട്ടികളൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള കുടമൊക്കെ, ഒരു അഞ്ച് ലിറ്ററിന്റെ വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള കുടമൊക്കെ കൂടെ ഉണ്ട്. ആ, അതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അത് അഞ്ഞൂറ് രൂപ.
അതൊക്കെ അഞ്ഞൂറ് രൂപയാണ് അതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. വലിയ ചട്ടി നമുക്കിതാ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. വലിയ ചട്ടി ഇത് എത്ര കിലോയുടെ ആണ്? ഇതെത്ര?
അത് അഞ്ഞൂ അതും അഞ്ഞൂറ് രൂപയാണ്.
അത് അഞ്ഞൂറ്. അത് എത്രയാണ് കപ്പാസിറ്റി?
അഞ്ഞൂറ് രൂപ. ഏ
അതിന്റെ കപ്പാസിറ്റി എങ്ങനെയാണ്?
നാനൂറ്റമ്പത് കപ്പാസിറ്റി കൊടുക്കാം.
ഓക്കെ, അപ്പോ അപ്പോ ഇത്രയാണ് ചട്ടി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി അടുത്ത പൊങ്കാലയുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ, ഈ തവിയും കാര്യങ്ങളൊക്കെയാണ്.
ആ, മുപ്പത് രൂപ.
അപ്പൊ ഇതൊക്കെ എങ്ങനെ വരും റേറ്റ്? ഇതെടുക്കട്ടാ.
ആ ഓ എടുക്കാം എടുക്കാം. മുപ്പത് രൂപ, മുപ്പത്
ഓക്കെ, അയ്യോ അതിൽ സാധനം ഇല്ല. ഒരു തവി ഒന്ന് എടുത്ത് കാണിക്കുമോ? ഓക്കെ, ചിരട്ട തവിയാണ്. പൊങ്കാലയ്ക്ക് നമ്മൾ നാച്ചുറൽ ആയിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇത് എത്ര രൂപ ചേട്ടി?
മുപ്പത് രൂപ, മുപ്പത് രൂപ വേണം.
മുപ്പത് രൂപ മുതലാണ് ഈ ചിരട്ട തവിയാണെങ്കിൽ.
അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, വാങ്ങിയാലേ വാങ്ങണതാണ്.
ഏ
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇത് വാങ്ങണതാണ്.
ഓ, ഇത് വാങ്ങി വിൽക്കുന്നതാണ്. ഓക്കെ, ഇത് വലിയ ചിരട്ടയുടെ ഉണ്ടോ? അത് ചെറുത് മാത്രമേ ഉള്ളൂ?
അല്ല, ഇതേ ഉള്ളൂ ചിരട്ട, ഇതേ പ്രാവശ്യമുള്ളൂ.
മുപ്പത് രൂപയാണ്. അത് തന്നെ കൊതമ്പിന്റെ സെറ്റൊക്കെ എങ്ങനെയാണ്?
കൊതുമ്പിന്റെ സെറ്റ് അമ്പത് രൂപ ഒരു കെട്ട്.
കൊതുമ്പിന്റെ സെറ്റ് വന്നിട്ട് അൻപത് രൂപയാണ്. അതൊക്കെ പൊങ്കാലയുടെ ഒരു നാലഞ്ച് ദിവസം മുമ്പാണ് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, ഒരു കെട്ട് കെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു കെട്ട്.
ആ, ഒരു കെട്ട്.
ഓക്കെ, ഇതാണ് ഒരു കെട്ട്. ഒരു കെട്ടിന് വന്നിട്ട് അൻപത് രൂപ അല്ലേ? ഒരു കെട്ടിന് വന്നിട്ട് അൻപത് രൂപ. അപ്പോ നിങ്ങളിപ്പോ ലാഭിക്കണോന്ന് പറഞ്ഞിട്ട് ദൂരെ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ നമുക്കിതിപ്പോ എന്തായാലും വാങ്ങിച്ചേ പറ്റൂ. അപ്പൊ കൊതുമ്പിന്റെ ഒക്കെ സെറ്റ് വന്നിട്ട് അൻപത് രൂപ. അത് കഴിഞ്ഞിട്ട് ചട്ടിയൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും കേസ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം.